ഇറാനിൽ ഇസ്രായേൽ ആക്രമണം നടത്തുമെന്ന സൂചനകൾ ശക്തമാകുകയാണ്. കടുത്ത ജാഗ്രതയിലാണിപ്പോൾ അമേരിക്കയുമുള്ളത്. ആക്രമണ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ ഇറാഖിലെ ചില ജീവനക്കാരെ ഒഴിപ്പിക്കാനും പെന്റഗൺ അനുമതി നൽകി. മിഡിൽ ഈസ്റ്റിൽ നിന്നും സൈനിക കുടുംബാംഗങ്ങൾക്ക് പിന്മാറാനുള്ള അനുമതിയും പെന്റഗൺ നൽകിയിട്ടുണ്ട്. മേഖലയിൽ ഉടനീളം സൈനിക സംഘർഷ സാധ്യത ഉയരുന്ന പശ്ചാത്തലത്തിലാണ് സുരക്ഷാ മുൻകരുതലുകൾ കൂടുതൽ ശക്തമാക്കുന്നതെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ ആണവ പദ്ധതികൾ നിയന്ത്രിക്കാനും സൈനിക ഇടപെടൽ ഒഴിവാക്കാനുമായുള്ള ഒരു കരാറിനുള്ള സാധ്യതകൾ ഏതാണ്ട് ഇല്ലാതായെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഈ കരാർ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തനിക്ക് വിശ്വാസമുണ്ടായിരുന്നുവെന്നും നിലവിൽ അത്ര ആത്മവിശ്വാസം ഇല്ലെന്നും അവർക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുമാണ് ട്രംപ് ന്യൂയോർക്ക് പോസ്റ്റിനോട് പ്രതികരിച്ചത്. ഏതാനും മാസങ്ങളായി അമേരിക്കയുടെ അനുമതി ഇല്ലാതെ തന്നെ ഇറാനിലെ ആണവായുധ കേന്ദ്രങ്ങളെ ഇസ്രായേൽ ആക്രമിക്കുമെന്ന ആശങ്കയാണ് അമേരിക്കയുടെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്കുള്ളത്. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ ഇസ്രായേലിൻ്റെ ഏറ്റവും ശക്തമായ സൈനിക രാഷ്ട്രീയ പിന്തുണ നൽകുന്ന അമേരിക്ക പ്രത്യാഘാതം നേരിടുമെന്ന് ഇറാനും നേരത്തെ വിശദമാക്കിയിരുന്നു. മിഡിൽ ഈസ്റ്റ്, കിഴക്കൻ യൂറോപ്പ്, വടക്കൻ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ ഇറാന്റെ ആക്രമണ സാധ്യതയുള്ള പരിധിയിൽ വരുന്ന എംബസികൾ അടിയന്തര പ്രവർത്തന സമിതികൾ ചേർന്ന് റിസ്ക് കുറക്കുന്നതിനുള്ള നടപടികളെക്കുറിച്ച് വാഷിംഗ്ടണിലേക്ക് റിപ്പോർട്ടുകൾ അയക്കാനും അമേരിക്ക ഉത്തരവ് നൽകിക്കഴിഞ്ഞു. ഇറാഖിലുള്ള അവശ്യ ജീവനക്കാരെ മടക്കി അയക്കാൻ അനുമതി നൽകാൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ബുധനാഴ്ച തീരുമാനിച്ചിട്ടുണ്ട്. എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളായ ഇറാഖ്, ഖത്തർ, ബഹ്റിൻ, UAE എന്നിവിടങ്ങളിലും അമേരിക്കയുടെ സൈനിക സാന്നിധ്യമുണ്ട്. സ്വദേശത്തും വിദേശത്തും അമേരിക്കക്കാരെ സുരക്ഷിതമായി നിലനിർത്തുക എന്ന പ്രതിജ്ഞാബദ്ധതയുടെ അടിസ്ഥാനത്തിലാണ് ബാഗ്ദാദിലെ US എംബസിയിൽ നിന്ന് അത്യാവശ്യം ഇല്ലാത്ത എല്ലാ ഉദ്യോഗസ്ഥരോടും മാറാൻ ഉത്തരവിട്ടതെന്ന് US state department പറയുന്നു. ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചാൽ അയൽ രാജ്യമായ ഇറാഖിലെ അമേരിക്കൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാകും ഇറാന്റെ ആദ്യത്തെ പ്രത്യാക്രമണം ഉണ്ടാകുക എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്കയുടെ ഈ തീരുമാനം. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ വ്യോമ ആയുധങ്ങളുടെ നീക്കവും ഒരു വ്യോമ അഭ്യാസവും നടത്തിയെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരം. എന്നാൽ ആക്രമണം സംബന്ധിച്ച് ഇസ്രായേൽ ഭരണകൂടം തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ എന്നത് വ്യക്തമല്ലെന്നും CNN report ചെയ്യുന്നു. ഇതിനിടെ ഇസ്രായേലിൻ്റെ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും തങ്ങളുടെ കൈവശമുണ്ടെന്ന് അവകാശപ്പെട്ട് ഇറാൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഒരു രഹസ്യ ഓപ്പറേഷനിലൂടെ തങ്ങളുടെ സീക്രട്ട് ഏജൻസികൾ ഇസ്രായേലിൻ്റെ രഹസ്യ ആണവ കേന്ദ്രങ്ങളിലെ വിവരങ്ങൾ കൈക്കലാക്കിയെന്നാണ് ഇറാൻ അവകാശപ്പെട്ടത്. ഇതിനു പുറമെ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്താനും ഇറാൻ മറന്നില്ല. തങ്ങൾക്കെതിരെ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിച്ചാൽ ഇസ്രായേലിൻ്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുമെന്നാണ് ഇറാൻ ഭീഷണിപ്പെടുത്തിയത്. തങ്ങളുടെ കയ്യിൽ കിട്ടിയ ഇസ്രായേലിൻ്റെ രേഖകൾ ഉടനെ പുറത്തുവിടുമെന്നും ഇറാൻ പറയുന്നുണ്ട്.